ഞാൻ കുറച്ച് കമന്റ്സ് എനിക്ക് കുറച്ച് ആൾക്കാർ അയച്ചു തന്നു കേട്ടോ. ഒരു വീഡിയോയിലുള്ളതാണ്. ഓക്കെ, ഞാൻ വായിക്കാം. അതോടെ എൻ്റെ മൂഡും പോയി. കുറച്ചു നേരം സമാധാനത്തിൽ നിന്നതാ ഇത്രയും ദിവസം. ഞാൻ മൈൻഡ് വെക്കാറില്ല പല കമന്റ്സും. നമ്മൾ കയറി ചേരുന്ന നമ്മൾ മരക്കളാണ്. എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ലാസ്റ്റ് മരക്കളെ തലയിലേക്കാ ഉണ്ടാവുക, അവിടെ വേറെ ആരും ഉണ്ടാവില്ല. മരക്കളാണ്. മരക്കള് മകനെ തട്ടിക്കൊണ്ടുപോയി. മരക്കൾക്ക് മക്കളെ തട്ടിക്കൊണ്ടുപോയിട്ട് മരക്കളെ എന്താക്കാനൊന്നും എനിക്കറിയില്ല. ഇതില് ഒരു ഇതാ, പക്ഷെ കമന്റ്സ് ഒക്കെ ആടെ വെച്ചിരിക്കുന്നു കേട്ടോ. അതൊക്കെ ഓരോ ഇഷ്ടല്ലേ കമന്റ്സ് ഒക്കെ ആടെ വെക്കാൻ. നെഗറ്റീവ് ഓൾറെഡി മരക്കക്ക് വരട്ടെ വരട്ടെ വരട്ടെ. മറ്റുള്ളവരൊക്കെ നല്ല പോസിറ്റീവ് ഉള്ള ആൾക്കാരാണ്, നല്ല വൈബുള്ള ആൾക്കാരാണ്, അവര് പാവങ്ങളാണ്, നമുക്ക് മാത്രാണ് കഷ്ടപ്പാടും. ഈ വന്ന് കയറിയ മരക്കളാണ് എല്ലാത്തിനും കച്ചറക്കാരി. ഒന്നുമില്ല. അല്ല, മോനെ തട്ടിക്കൊണ്ടുപോയി, മോനെ വീടെടുത്തോണ്ട് പോയി, ഈ ഷോപ്പ് എടുത്തത് അവൾക്ക് വേണ്ടിയിട്ടാണ്. ഇതൊക്കെയാണ് എല്ലാരും കമന്റ് ഇടുന്നത്. മരക്കളാണ് വില്ലത്തികൾ, അവിടെ വേറെ ആരും ഒക്കെ, ബാക്കി എല്ലാരും നല്ല ആൾക്കാരാണ്. സമ്മതിച്ചു. ഇത്രയും കാലം ഞാൻ വില്ലത്തിയായിരുന്നു. അപ്പൊ അതില് ഞാൻ വായിച്ചുതരാം. ജൂബി ആ ബാസ്റ്റിനെ എടുത്ത് കുണുങ്ങി കുണുങ്ങി അവനെ കയ്യിലാക്കി വെച്ചു. ആ സാധനം ഈ കുടുംബത്തിൽ കയറി കുടുംബം തെറ്റിച്ചു. 22 ലൈക്ക്. ഞാൻ ഇത് കുറെ മുന്നേ വന്നിട്ടാട്ടോ. അപ്പൊ അതിന് മുന്നേ ഉള്ള ഇതിന് ഒക്കെ റീപ്ലൈ കൊടുത്തിട്ടുണ്ട് ആള്. ഇതെന്താന്ന് എനിക്കറിയില്ല, നെഗറ്റീവ് വരാൻ വേണ്ടിയിട്ടായിരിക്കും. എനിക്ക് യൂട്യൂബിൽ വന്നിട്ട് ഫാമിലി കണ്ടന്റ് പറഞ്ഞിട്ട് എന്താ പറയാ, എനിക്കൊന്നും പറയാനില്ല. അപ്പൊ ഈ തതനോട് എനിക്കൊന്നും പറയാനില്ല. ദയവ് ചെയ്തിട്ട് ഞങ്ങളെ വേദനിപ്പിക്കരുത്. ഞങ്ങൾ ഞങ്ങളെ വഴിക്ക് പോവാണ്. ഞങ്ങൾ ആരെ മൈൻഡ് വെക്കണില്ല, മൈൻഡ് വെക്കണില്ല എന്നല്ല, ഞങ്ങൾ സമാധാനത്തിൽ ഞാനും മോളും ബാസികാക്കിയും ഒക്കെ സമാധാനത്തിലാണ് പോണത്. അതില്ലാണ്ടാക്കരുത് ദയവ് ചെയ്തിട്ട്. ഓക്കെ, ഈ കമന്റ്സ് ഇടുന്നവർക്കൊക്കെ എന്ത് സുഖമാണ് കിട്ടണത് എനിക്ക് അറിയണില്ലേ. ഞാനിങ്ങനെ കരഞ്ഞി പിടിച്ചിട്ട് ഏത് സമയത്തും ടെൻഷൻ അടിച്ച് നല്ല സുഖമല്ല മരക്കളെ പറയാനേ. ഈ മരക്കള് കഷ്ടപ്പെട്ടതും ഈ മരക്കളെ നോക്കിയതൊന്നും ഒന്നുമില്ല. പഴയ വീഡിയോസ് ഒന്ന് എടുത്തു നോക്കൂട്ടോ താത്താ. പഴയ പഴയ വീഡിയോസ് കുറച്ച് ഇതിൻ്റെ ഒരു കൊല്ലം 2 കൊല്ലം മുന്നേ ഉള്ള ഒന്ന് എടുത്തു നോക്കിയാൽ മതി. ജുബി ഉറങ്ങുന്ന ടൈം ഉണ്ടാവും അതില്. ജുബി കഷ്ടപ്പെട്ടിട്ടുണ്ടാവും അവർക്ക് വേണ്ടിയിട്ട്, ഷോപ്പിന് വേണ്ടിയിട്ട്. ജുബിക്ക് പള്ളയിലുണ്ടായിട്ട് ഉറക്കമൊഴിച്ചിട്ട് ജുബി ആ ഷോപ്പിൽ പണിയെടുത്തിട്ടുണ്ട്.
ഈ വീട്ടിലേക്ക് വരുന്നതിന് 2 മാസം 1 മാസം മുന്നേ ജൂബി പട്ടിണമാരി പണിയെടുത്തിട്ടുണ്ട്. ജൂബി അങ്ങനല്ല, ജൂബി ജൂബിന്റെ വീട്ടുകാർക്ക് ഉണ്ടാക്കിയതല്ല. ഞാൻ എന്റെ പിയാപ്പിൾക്ക് വേണ്ടിയിട്ട് അധ്വാനിച്ചു, പിയാപ്പിളിന്റെ വീട്ടുകാർക്ക് വേണ്ടി അധ്വാനിച്ചതാണ്. ഈ കമന്റ്സ് ഇടുന്നവരൊക്കെ ഒന്ന് ചിന്തിക്കുക. കുറച്ച് ബാക്കോട്ടേക്ക് പോയിട്ടുണ്ടെങ്കിൽ ജുബിന്റെ എല്ലാ വീഡിയോസും ഉണ്ടാവും. ഷോപ്പിന് വേണ്ടി അധ്വാനിച്ചതൊക്കെ ഉണ്ടാവും. ഈ പള്ളയിൽ വെച്ച് ജീവു ഉണ്ടായിട്ടും ജീവുവിന് പള്ളയിൽ വെച്ചിട്ട് 9-ാം മാസത്തിലോ 8-ാം മാസത്തിലോ ഒക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. വയ്യാഞ്ഞിട്ടും ഞാൻ എന്റെ വീട്ടുകാരെ വീട്ടിൽ പോവാതെ ആ വീട്ടിൽ നിന്നിട്ടുണ്ട്. പക്ഷെ പല പ്രശ്നങ്ങളും ഉണ്ടാവും ലൈഫില്, അപ്പൊ മാറി നിൽക്കേണ്ടി വരും. അത് വെച്ചിട്ട് എങ്ങനെ മരക്കള് ഈ ദുഷ്ടന്മാരും ഈ കൊഞ്ചി പിന്നെ ഈ മക്കളെ തട്ടിക്കൊണ്ടുപോവലും ഒക്കെ ആവുക. ഭർത്താക്കന്മാര് പറഞ്ഞാലേ ഞങ്ങൾ കേൾക്കാൻ പറ്റുള്ളൂ. അവര് ഇറങ്ങണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇറങ്ങണം. അല്ലെങ്കിൽ ഓല് പറയും എന്റെ വീട്ടിൽ പോയിക്കോ പറയും. എനിക്ക് ഓല് കൂടെ ജീവിക്കണ്ടേ, എനിക്ക് എന്റെ വ്യാപ്പിളിന്റെ മോളെ കൂടെ ജീവിക്കണ്ടേ, ഞാനെങ്ങനെ അവിടെ ഒരു ഇത് വരിക? എനിക്കറിയില്ല അതൊന്നും കേട്ടോ. കൊറേ ഞാൻ സഹിച്ചു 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 അങ്ങേയറ്റം ഞാൻ സഹിച്ചിക്കണ്. ഞാനിനി കരയാനില്ല മക്കളെ, ഞാൻ കുറച്ച് പറഞ്ഞേ ഉള്ളൂ. ഓക്കെ താത്താ.
ഹലോ സുഹൃത്തുക്കളെ, ജുബിയുടെ ഈ വീഡിയോ കണ്ടിട്ടേ സത്യം പറഞ്ഞാൽ റിയാക്ട് ചെയ്യാതിരിക്കാൻ പറ്റുന്നില്ല. കാരണം എത്ര നല്ല സന്തോഷമായിട്ട് പോയ ഫാമിലിയായിരുന്നു. നേരത്തെ ഇതുപോലെ അവർക്ക് എന്തോ ഒരു പ്രശ്നമുള്ള പോലെ തോന്നിയായിരുന്നു. എന്നിട്ട് എല്ലാവരും ചോദിക്കണ്ടായിരുന്നു, എന്താ ജുബി പിന്നെ ഹസ്ബൻഡിന്റെ വീട്ടിൽ പോവാത്ത വീട്ടിൽ പോവാത്തേന്ന്. അന്ന് ഞാൻ അവരെ ഈ ഭാസിയുടെ അനിയത്തിയുടെ ബ്ലോഗിൽ ഞാൻ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ രാശി ഈ മരുമോളാണ്, നിങ്ങൾ എന്താ പിന്നെ ഒരു മറുപടി തരാത്തെ എന്ന്. സത്യമാണ്, അവൾ അവിടുത്തെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് കാണുമ്പോൾ എന്തു ഭംഗിയാ. സത്യം പറഞ്ഞാൽ ഒരു നോർത്ത് ഇന്ത്യൻ പെൺകുട്ടീന്റെ ഒട്ടുണ്ട് അതുപോലെയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ജുബി അവിടുത്തെ ഡ്രസ്സൊക്കെ ഇട്ട് കാണാൻ, അല്ലേ? ശരിയല്ലേ? നിങ്ങൾക്കും തോന്നിയിട്ടില്ലേ? പിന്നെ എന്തുകൊണ്ടോ ഇപ്പം ഈ അവിടുത്തെ മോള് പ്രഗ്നന്റ് ആയതിനു ശേഷമാണ് പിന്നെ ഈ ജുബിയും ബാസിയെയും അവിടുത്തെ വീഡിയോയിൽ കാണാത്ത. എന്തെങ്കിലും പ്രശ്നമുണ്ടോ അത് അവർ തീർക്കട്ടെ. എന്തിനാ ഇങ്ങനെ ആ കുട്ടീനെ ചുമ്മാ ആവശ്യമില്ലാതെ പറയണേ, അവിടുത്തെ മോനെ തട്ടിക്കൊണ്ടുപോയി എന്നൊക്കെ? കഷ്ടം. ഇവരവിടുത്തെ ഫാമിലി പ്രശ്നം എന്തെങ്കിലും ആരോടെങ്കിലും പറഞ്ഞോ? അവരും ആരും ആരോടും ഒന്നും പറയാതെ അവിടെ നിന്ന് ഇറങ്ങി. അവരൊരു വീട് വാടകയ്ക്ക് എടുത്തു. ഇപ്പം സ്വന്തമായിട്ടൊരു ഷോപ്പ് തുടങ്ങണം.
അപ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യല്ലേ വേണ്ടേ? ബാക്കി എല്ലാവരെയും പോലെ അവരാ ഫാമിലിയിൽ പ്രോബ്ലമൊക്കെ മൊബൈലിൽ ഷൂട്ട് ചെയ്ത് അവിടുത്തെ ഫാമിലി അറിയാതെ, അല്ലെ അച്ഛനും അമ്മയും അറിയാതെ അത് ഷൂട്ട് ചെയ്ത് പബ്ലിക്കിന്റെ മുന്നിൽ കൊണ്ടുവന്നോ? എന്നാൽ ആ കുട്ടിക്ക് ഇപ്പം ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഇതാ തെളിവിതാ, നമ്മളല്ല കാരണക്കാർ എന്ന് പറഞ്ഞിട്ട് അവരെ കുറ്റപ്പെടുത്തിയോ? ഇങ്ങനത്തെ ഒരു മരുമോളെ കിട്ടാൻ അവരാണ് പൂവിട്ട് പൂജിക്കേണ്ടത്. ശരിക്കും പറഞ്ഞാൽ അവരെയാണ് എനിക്ക് തെറ്റ് പറയാൻ തോന്നണത്. ആ കുട്ടി എന്നാൽ വീട്ടിൽ പോയി ആ വീട്ടിൽ അവന്റെ ഭാസിയുടെ റൂമൊക്കെ വൃത്തിയാക്കുമ്പോൾ ഇവർ രണ്ടുപേരും അന്ന് ഇവർ ഷോപ്പ് പോയില്ല. അപ്പോഴേ നമുക്ക് മനസ്സിലാവും, കാരണം എത്ര സന്തോഷമായിട്ട് നിന്നാന്ന് ആ കുട്ടി അവിടെ. അവരെ ഡ്രസ്സ് എടുക്കുക, ആ ഉപ്പയായിട്ട് ഭാസിയുടെ ഉപ്പയായിട്ടുള്ള എന്നാ റീൽസൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ കണ്ണ് നിറഞ്ഞു. എന്തൊരു സ്നേഹം ആ കുട്ടി അവരോട് കാണിക്കണേ. അവർക്ക് ഭാഗ്യമില്ല എന്ന് പറ, ഈ മോളെ അവർക്ക് ഒന്ന് കൂടെ നിർത്തിച്ചിട്ട് സ്നേഹം മനസ്സിലാക്കാൻ, അത്രേ ഉള്ളൂ. Okay, bye. നിങ്ങൾ നിങ്ങളെ അഭിപ്രായം പറയട്ടോ.